എന്താണ് എൻ ഡി എഫ്? എന്താണ് ജമാഅത്തെ ഇസ്ലാമി? എന്താണ് പി ഡി പി? ഞാൻ ചോദിക്കട്ടെ, ഈ വാക്കൊക്കെ തിരിച്ച് ഈ വാക്കൊക്കെ തിരിച്ച് ചോദിക്കട്ടെ, കേരളത്തിലെ എത്ര പഞ്ചായത്തുകളില്, എത്ര മണ്ഡലങ്ങളില്, എത്ര സ്ഥലങ്ങളില് നിങ്ങൾ ഇവരുമായി സഖ്യമുണ്ടാക്കിയിട്ടുണ്ട്? അബ്ദുൽ നാസർ മദനിയെ കൊണ്ടുവന്നിരുത്തിയിട്ട് വി എസ് അച്യുതാനന്ദനെ പുറംതള്ളിയിട്ട് കോട്ട എന്താണ് നിങ്ങള് കൊണ്ടു നടന്ന് സ്വീകരിച്ചത് ഈ മലപ്പുറത്തല്ലേ? മലപ്പുറത്തല്ലേ? നിങ്ങൾ മനസ്സിലാക്കണം, ഞങ്ങള് ഞങ്ങൾ പോരാട്ടം നടത്തുമ്പോ ഇവിടെ ഇപ്പോ പ്രസംഗിച്ച, എന്റെ തൊട്ട് മുമ്പ് പ്രസംഗിച്ച എന്റെ സഹോദരൻ നാസർ എമ്മാതിരി ചീത്തയായിരുന്നു എന്നെ പറഞ്ഞിരുന്നത് അറിയോ? എമ്മാതിരി ചീത്ത. ഞാൻ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റാണ്. ചീത്ത. ഞാൻ നാസറിന് ഒരു ദിവസം നാസർ വന്നിട്ട് എന്നോട് പറയാണ്, എനിക്ക് പൊരുത്തപ്പെട്ട് തരണം. ഞാൻ പറഞ്ഞു, നാസറെ പൊരുത്തൊക്കെപ്പെടാ, പക്ഷെ എന്നാലും എന്ത് തെറിയാണോ ഇനി പറഞ്ഞത്? ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ് ആ നാസറല്ലേ അവിടെ സംസാരിച്ചത്? നാസറല്ലേ അവിടെ സംസാരിച്ചത്? ഞങ്ങൾ എന്ത് ചെയ്തിട്ടാണ്? ആരാ ആക്ഷേപിക്കാത്തത് ഞങ്ങളെ? ഇപ്പോഴും പറയുന്നില്ലേ പി ഡി പിയുടെ പ്രൊഫൈലുകൾ മുഴുവൻ തെമ്മാടിത്തരം ലീഗുകാർക്കെതിരെ പറയണില്ലേ? ഞങ്ങൾ ഒരു നിലപാടെടുത്തു, ആ നിലപാട് സത്യസന്ധമാണ്. പിന്നെ നിങ്ങൾക്ക് തോന്നുമ്പോഴൊക്കെ മൈക്ക് കെട്ടി ജമാഅത്തിനെ ചീത്ത പറയാൻ നിങ്ങൾ പോയി പണി നോക്ക്. നിന്റെ കൂലിയിലല്ല ഇവിടെ മുസ്ലിം ലീഗുകാരൻ പൊതുപ്രവർത്തനം നടത്തുന്നത്, നീ അത് മനസ്സിലാക്കിക്കോ. ഞങ്ങൾ അപ്പൊ വന്നിട്ട് ഷാജി എന്താ ജമാഅത്തിനെ പറയാത്തത്? അപ്പൊ ഉടനെ മൈക്ക് കെട്ടിട്ട് അങ്ങനെയാണ് ഇങ്ങനെയാണ്, താൻ പോയി പണി നോക്കടോ. ഞങ്ങൾക്കറിയാം എപ്പോഴാണ് ആ ഉത്തരവാദിത്വം നിർവഹിക്കേണ്ടത്. നിർവഹിക്കേണ്ട സമയത്ത് സത്യസന്ധമായി നേരോടെ. അറിയുമോ സി പി എമ്മുകാരാ, തനിക്ക് സ്വപ്നം കാണാൻ കഴിയില്ല. മുസ്ലിം യൂത്ത് ലീഗിന്റെ ചെറുപ്പക്കാരായ ആളുകൾ കേരളത്തിന്റെ തെരുവിൽ മുഴുവൻ ജമാഅത്തിനെതിരെ, എൻ ഡി എഫിനെതിരെ, പി ഡി പിക്കെതിരെ, ആർ എസ് എസിനെതിരെ പൊരുതുന്ന ഒരു കാലത്ത് ഞാനന്ന് യൂത്ത് ലീഗിന്റെ ഒരു പ്രവർത്തകനാണ്, അതിന്റെ പ്രസിഡന്റാണ്. എന്നെ സയ്യിദ് ഹൈദർ അലി ശിഹാബ് തങ്ങൾ മത്സരിക്കാൻ പറഞ്ഞു വിട്ടത് അഴീക്കോടാണ്. എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, ഇരുപത്തിയേഴായിരം വോട്ടിന് പ്രകാശം മാഷ് മത്സരിച്ചു ജയിച്ചു നിൽക്കുന്ന മണ്ഡലത്തില് ഞാനവിടെ ചെന്നു. ഇരുപത് ശതമാനത്തിന്റെ താഴെ മാത്രം മുസ്ലിങ്ങൾ, അത്രേ ഉള്ളൂ. പക്ഷേ ആ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾക്കിടയിൽ എന്നെ കാണാൻ വന്ന കുറെ കുട്ടികളുണ്ട്. അടിച്ച് കാല് പൊട്ടിച്ച കാസിമാജി, ആരെ എൻ ഡി എഫുകാരൻ, കൊല്ലാൻ ശ്രമിച്ച ജാഫർ, ഓരോരുത്തർ ഓരോരുത്തർ ഇങ്ങനെ കാണാൻ വരും, നിങ്ങൾ പൊരുതണം, നിൽക്കണം. ഞാൻ വിചാരിച്ചു ഞാനൊരു തെരഞ്ഞെടുപ്പിന്റെ മുമ്പിലാണ്. എനിക്ക് ഓർമ്മയുണ്ട്, ഒരു ആശയ പോരാട്ടത്തിൽ കാല് തകർന്ന ജാഫർ, കൊല്ലാൻ ശ്രമിച്ച ജാഫർ, കാല് തകർന്ന കാസിം ഹാജി, അങ്ങനെ ആയിരക്കണക്കിന് ആളുകൾ അഴിയൂരിൽ അടക്കമുള്ളവർ. ഞാൻ തീരുമാനിച്ചു, സത്യസന്ധമായി തന്നെ അവരുടെ കൂടെ നിന്ന് വേണം ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാൻ. സി പി എമ്മുകാരാ തെരഞ്ഞെടുപ്പിന്റെ അവസാനത്തെ സെക്കൻഡ് മൈക്ക് വെക്കാൻ അഞ്ചു മണിയുടെ ബെല്ലടിക്കുന്നതിന് മുമ്പ് ഞാൻ അഭിവന്ദ്യനായ ഹൈദരലി ശിഹാബ് തങ്ങളെ പറഞ്ഞ് സാക്ഷി നിർത്തി പറഞ്ഞു, ഈ തെരഞ്ഞെടുപ്പിൽ നിങ്ങൾ എനിക്ക് വോട്ട് ചെയ്യരുത്. ഇവിടുത്തെ ആർ എസ് എസ്, ഇവിടുത്തെ എൻ ഡി എഫ്, ഇവിടുത്തെ ജമാഅത്ത്, ഇവിടുത്തെ പി ഡി പിക്കാരൻ എന്ന് പറഞ്ഞിട്ടാണ് ജയ് ഹിന്ദ് എന്ന് പറഞ്ഞ ആ മൈക്ക് താഴെ വെക്കുന്നത്. നിനക്കൊക്കെ സ്വപ്നം കാണാൻ കഴിയുമോ കമ്മ്യൂണിസ്റ്റുകാരാ അതുപോലെ ഒന്ന് പറയാൻ? ഈ ലീഗിന്റെ കൊടി പിടിച്ച് നടക്കുന്ന ഞങ്ങൾക്കല്ലാതെ ഞങ്ങൾക്കല്ലാതെ ഈ കാസയെ കുറിച്ചൊരു വാക്ക് പറഞ്ഞോ മിസ്റ്റർ പിണറായി വിജയ? അപ്പൊ നിങ്ങളൊക്കെ ചോദിക്കൂ, ഷാജി എന്തിനാ ഈ പിണറായി വിജയനെ മാത്രം അങ്ങനെ പറയുന്നത്? ഗോവിന്ദനല്ലേ സെക്രട്ടറി? കൂലിക്കാരോട് വർത്താൻ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? മുതലാളിനോട് പറയാന്നല്ലാതെ അയാളല്ലേ എന്റെ കാരണക്കാരൻ. അതുകൊണ്ട് പറയാൻ അതുകൊണ്ട് പറയാൻ ഞാൻ ചോദിക്കുന്നത്, നിങ്ങൾ എവിടെയാണ് കാസയെ വിമർശിച്ചത്? നിങ്ങൾ ലീഗിനോട് പറയണില്ലേ? എടോ കമ്മ്യൂണിസ്റ്റുകാരാ, ഇവിടുത്തെ ക്രിസ്ത്യൻ സമൂഹത്തിന് വേണ്ടി സംഘടിക്കുന്ന പാർട്ടിയാണ് കേരള കോൺഗ്രസ്. ലീഗ് സംഘടിക്കണ പോലെ ലീഗിന് പുറത്തും മുസ്ലിങ്ങളുണ്ട്, അതുപോലെ കേരള കോൺഗ്രസിന് പുറത്തും ക്രിസ്ത്യാനികൾ ഉണ്ടായിരിക്കാം. പക്ഷെ അൾട്ടിമേറ്റ് എയിം ക്രിസ്ത്യൻ കമ്മ്യൂണിറ്റിയുടെ പുരോഗതിയാണ്. നിങ്ങൾ എന്താ ചോദിക്കാത്തത് ജോസ് കെ മാണിയോട് കാസയെ സൂക്ഷിക്കുക എന്ന്? അത് നിങ്ങളുടെ മുന്നണിയിലാണോ? വിട്ടേക്ക്. പി ജെ ജോസഫില്ലേ യു ഡി എഫില്? ഒന്ന് ചോദിക്കടോ പി ജെ ജോസഫിനോട്, എന്താ നിങ്ങൾ കാസയെ സൂക്ഷിക്കാത്തത് എന്ന്? പാണക്കാട് തങ്ങളുടെ മേക്കിട്ട് കയറുന്നതിന് മുമ്പ് നിങ്ങൾ ചോദിക്കേണ്ട ചോദ്യം അതാണ്. അതെന്തേ നിങ്ങൾ ചോദിക്കാത്തത്? ഇനി മറ്റൊന്ന് ഞാൻ ചോദിക്കട്ടെ. ഈ ഈ പറയുന്ന എൻ ഡി എഫുകാരൻ, ഈ ജമാഅത്തെ ഇസ്ലാമിക്കാരൻ ലീഗിലേക്ക് നുഴഞ്ഞു കയറണോ അത്രേ? ലീഗിലേക്ക് മുസ്ലിം ലീഗിനകത്ത് ഒരുത്തന്റെ നുഴഞ്ഞു കയറ്റവും നടക്കില്ല. പക്ഷെ ഞാൻ ചോദിക്കട്ടെ സഖാവ് Pinarayi Vijayan, R S S C P എമ്മിനകത്ത് നുഴഞ്ഞു കയറുന്നത് നിങ്ങളെ എന്താ ആവലാതിപ്പെടുത്താത്തത്? നിങ്ങൾ കണ്ടോ, കഴിഞ്ഞ ഒരു നാല് ദിവസം മുമ്പ് തിരുവനന്തപുരം സി പി എമ്മിന്റെ ജില്ലാ സെക്രട്ടറി സഖാവ് ജോയ് തൊട്ടടുത്ത് വലതുഭാഗത്ത് മലപ്പുറത്തിന്റെ ഉള്ളടക്കം വർഗീയമാണ് എന്ന് പറഞ്ഞ കടകംപള്ളി സുരേന്ദ്രനെ സാക്ഷിയാക്കിയിട്ട് ജോയ് പറയാ, ഏരിയ സെക്രട്ടറി അവൻ പതുക്കെ പതുക്കെ ആർ എസ് എസ് ആവുന്നത് ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. എന്ത്? ഏരിയ സെക്രട്ടറി പതുക്കെ പതുക്കെ ആർ എസ് എസ് ആവുന്നത് ഞങ്ങൾ കാണുന്നുണ്ടായിരുന്നു. ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി, നിങ്ങൾക്കിതിൽ ആശങ്കയില്ല? ഒട്ടും ആശങ്കയില്ല? എന്നാ ഒന്നും കൂടി ഞാൻ ആശങ്ക ചോദിക്കട്ടെ. ഞങ്ങൾക്ക് പ്രിയങ്ക ഗാന്ധി രാഹുലിനേക്കാൾ വലിയ ഭൂരിപക്ഷത്തിൽ ജയിച്ചു. പക്ഷെ ഈ വയനാട്ടിലെ നൂറ്റി എഴുപത്തി അഞ്ചിലധികം ബൂത്തുകളിൽ യു ഡി എഫിന്റെ വോട്ടിന്റെ തൊട്ടു താഴെ ആർ എസ് എസ് ആണ്, ബി ജെ പി ആണ്.
ഞാനൊരു വയനാട്ടുകാരൻ എന്ന നിലയ്ക്ക് എനിക്ക് ആശങ്കയുണ്ട്. എന്തെന്നാൽ വയനാട്ടിനൊരു സൗഹൃദമുണ്ട്. രാഷ്ട്രീയത്തിന്റെ, മതത്തിന്റെ, പാരസ്പര്യത്തിന്റെ. കൽപ്പറ്റങ്ങാടിയില് ഒരിക്കൽ ലീഗിന്റെ പൊതുയോഗം നടക്കുമ്പോ, ഒരു സ്റ്റേറ്റ് ജാഥ നടക്കുമ്പോ താഴെ വി എസ് അച്യുതാനന്ദൻ വരുന്നുണ്ട്. റെഡ് വോളണ്ടിയർമാർ കൽപ്പറ്റയെ മുകളിൽ നടക്കുന്ന ലീഗ് പൊതുയോഗത്തിനിടയിലൂടെ ഒരു വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോ എന്റെ അടുത്തുണ്ടായിരുന്ന കണ്ണൂരിലെ സുഹൃത്ത് പറഞ്ഞു, അത്ഭുതമാണ് കേട്ടോ ഇത്. വയനാട്ടുകാരങ്ങനെയാണ്. രാഷ്ട്രീയത്തിനകത്തും ഒരു മര്യാദയുണ്ട്, മതസമൂഹങ്ങൾക്കിടയിലും മര്യാദയുണ്ട്. ഈ കാണുന്ന പച്ച പോലെ ഒരു തണുപ്പ്, സ്നേഹത്തിന്റെ തണുപ്പ് വയനാട്ടുകാരുടെ ഹൃദയത്തിലുണ്ട്. ഇത് കേരളത്തിലെ മറ്റു ജില്ലകളിൽ ഇല്ലാത്തതാണ്. സൂക്ഷിക്കണം സ്നേഹമുള്ളവരെ. നൂറ്റി എഴുപത്തി അഞ്ച് ബൂത്തുകളിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് സി പി എം മാറിപ്പോയതിൽ സന്തോഷമില്ല ഞങ്ങൾക്ക്. പക്ഷെ ആശങ്കയുണ്ടോ പിണറായി വിജയ? ഈ സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളുടെ പിറകിൽ നടക്കുന്ന നേരം ഇതിനെക്കുറിച്ചൊരു വാക്ക് പറയാൻ എന്തേ അങ്ങക്ക് കഴിയാത്തത്? എന്തേ കഴിയാത്തത്? ഒരു കാര്യം ഇവിടുത്തെ സി പി എമ്മുകാരൻ സൂക്ഷിച്ചോ, വയനാട് നിങ്ങൾ വിചാരിക്കുന്നതിനേക്കാൾ വലിയ അപകടത്തിലേക്ക് നിങ്ങൾ അറിയാതെ കൊണ്ടുപോയി എത്തിക്കുന്നുണ്ട്. ഇത് രാധാകൃഷ്ണന് പകരം വന്ന ഒരു മന്ത്രിയുടെ മണ്ഡലമല്ലേ? ദളിതുകളെ, ആദിവാസികളുടെ, അവരുടെ പുരോഗതിക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ഒരു ഒരു പ്രദേശമല്ലേ? എന്നാൽ നിങ്ങൾ മനസ്സിലാക്കിക്കോ, ഈ എട്ട് കൊല്ലക്കാലത്തിനിടക്ക് വയനാട്ടിലെ ആദിവാസി സ്കൂളുകളിലെ കുട്ടികളുടെ ഡ്രോപ്പ് ഔട്ട് എഴുപത് ശതമാനമാണ്. കുട്ടികൾ കൊഴിഞ്ഞു പോവുകയാണ്. ആദിവാസി കുട്ടികൾ ഒന്നും പത്തുമല്ല, എഴുപത് ശതമാനം. അഞ്ചും ആറും കുട്ടികൾ മാത്രമുള്ള ക്ലാസ് മുറികൾ, ദളിത് ക്ലാസ് മുറികൾ ആദിവാസികൾ ക്ലാസ് മുറികളിലുണ്ട്. എങ്ങനെയാണ് ഇവർ കുടിയൊഴിഞ്ഞു പോകുന്നത്? ഇവിടെ ഒരു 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 പ്രശ്നം കൂടെ ഞാൻ പറയട്ടെ. നിങ്ങൾ ബഹുമാനപ്പെട്ട മന്ത്രിയോട് കൂടെ പറയട്ടെ, നിങ്ങൾ ചെയ്യുന്നത് അപകടകരമായ ഒരു പ്രവണതയാണ്. അപകടകരമായ പ്രവണത എന്താണെന്നറിയുമോ? നിങ്ങൾ ഈ ദളിത് സമൂഹത്തെ അനാവശ്യമായ രാഷ്ട്രീയത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു പണി നിങ്ങൾക്കുണ്ട്. നിങ്ങൾ ഓർത്തു നോക്കൂ, ഇവിടുത്തെ മുസ്ലിങ്ങൾ എങ്ങനെയാണ് ഈ സംഘാടന രീതിയിലേക്ക് വന്നത്? പള്ളികൾ, സ്കൂളുകൾ, മദ്രസകൾ, പുരോഗതികൾ നാട്ടിന്റെ മുഖ്യധാരയിൽ അവരെങ്ങനെയാണ് എത്തിയത്? നവോത്ഥാന സംരംഭങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാൻ ഒരു വക്കം അബ്ദുൽ ഖാദർ മൗലവി ഉണ്ടായിരുന്നു, സീതി സാഹിബ് ഉണ്ടായിരുന്നു, ബാഫക്കി തങ്ങൾ ഉണ്ടായിരുന്നു. നായർ സമൂഹം മുഖ്യധാരയിലെത്തിയത് മന്നത്ത് പത്മനാഭന്റെ പരിശ്രമ ഫലമാണ്. ഈഴവ സമുദായം മുഖ്യധാരയിലെത്തിയത് ശ്രീനാരായണ ഗുരുദേവന്റെ ഏറ്റവും മഹോന്നതമായ പ്രവർത്തനങ്ങൾ കൊണ്ടാണ്. എന്നാൽ ക്രിസ്ത്യാനികൾ നേരത്തെ തന്നെ വെൽ ഓർഗനൈസ്ഡ് ആണ്. അവര് നേരത്തെ തന്നെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുണ്ട്, വിദ്യാഭ്യാസമുണ്ട്, സ്കൂളുണ്ട്, ആശുപത്രിയുണ്ട്, കോളേജുണ്ട്, സൗകര്യങ്ങളുണ്ട്. എന്നാൽ ഇവിടുത്തെ ദളിതുകളെ നിങ്ങൾ പഠിക്കണം. ഞാൻ ഓരോ ലീഗുകാരനോടും പറയുന്നു, നിങ്ങളും ഒരു ഉത്തരവാദിത്തമായി ഏറ്റെടുക്കണം. ഈ കോളനികൾ സൂക്ഷിക്കണം. ഞാൻ പലപ്പോഴും ഒരു വയനാട്ടുകാരൻ എന്ന നിലക്ക് പലരുമായി സംവദിക്കാറുണ്ട്. ഇടതുപക്ഷക്കാർ പറയുന്ന ഒരു കാര്യം എന്താ നിങ്ങൾ? കോളനികൾ കോളനികളായി തനിമയോടെ നിൽക്കണം. ആദിവാസികൾ അവർ ജീവിച്ചു വരുന്ന ചുറ്റുപാടിൽ നിന്ന് പറിച്ചു നട്ടാൽ അവർ വേറെന്തോ ആയിപ്പോകും. അതുകൊണ്ട് എൻ ഊര്, മുഖ്യമന്ത്രിന്റെ മരുമോന്റെ ടൂറിസം പരിപാടിയാണ് എൻ ഊര്. എന്നിട്ട് അവിടെ കുറെ ആദിവാസികളുടെ കലാപരിപാടികളൊക്കെ അവതരിപ്പിച്ച് ടൂറിസം ഉണ്ടാക്കുകയാണ്. എന്റെ സഖാവേ, ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത് ഒരു ചോദ്യം. മലപ്പുറത്തെ മാപ്പിളയുടെ, മലബാറിലെ മാപ്പിളയുടെ ചിത്രം നിനക്ക് ഓർമ്മയുണ്ടോ? കറുത്ത കറുത്ത കാച്ചി മുണ്ടൊടുത്ത മാപ്പിള പെണ്ണുങ്ങള്, കള്ളിമുണ്ട്, ഒരു നല്ല പച്ച ബെൽറ്റ്, അരയിലൊരു പേനാക്കത്തി. ഇതല്ലേ മാപ്പിള? തനിമ നിലനിർത്താൻ ആ മാപ്പിളനെ നീ സമ്മതിച്ച? നീ പറഞ്ഞോ? അല്ല, നീ പറഞ്ഞ അവര് നിൽക്കുവോ? മാപ്പിള വളർന്നല്ലോ. ഇതയ്യോ അധ്യക്ഷനൊക്കെ ഇരിക്കണ കോല കണ്ടങ്ങള് യൂത്ത് ലീഗിന്റെ എന്നാ സ്റ്റൈലാണ്. നമ്മളെ കുട്ടികളൊക്കെ എന്നാ ഫ്രീക്കന്മാരാണ്. എം എസ് അവരൊക്കെ വരുമ്പോ എനിക്കൊരു സന്തോഷമാണ്. എം എന്തൊരു സ്റ്റൈലാണ് നമ്മളെ മക്കളൊക്കെ ഡ്രസ്സൊക്കെ ധരിക്കണത്. എവിടെ പോയി കാച്ചിമുണ്ട്? എവിടെ പോയി ബെൽറ്റ്? പാരമ്പര്യം അതല്ലേ? ഇവിടുത്തെ ക്രിസ്ത്യാനിയുടെ വേഷം എന്താ അറിയോ? ചട്ടയും മുണ്ടുമാണ്. കണ്ടുക നിങ്ങള് എന്താണ് മാർഗം കളി കണ്ടിട്ടില്ലേ സ്കൂളിലെ? മാർഗം കളിക്കുമ്പോ മാത്രം ഇവിടെ തിരികെ വെച്ച ഒരു ചട്ടയും മുണ്ടൊക്കെ ആയിട്ട് കുറച്ച് ആളുകൾ വേഷം കെട്ടി വരും. ഒരു ക്രിസ്ത്യനിടത്തും ഒരു ഒരു ക്രിസ്ത്യാനിയും അതുപോലെ നടക്കുന്നില്ല. അപ്പൊ ക്രിസ്ത്യാനിക്ക് പുരോഗതിയാവാ അല്ലേ? മുസ്ലിമിന് പുരോഗതിയാവാ. ആദിവാസി എപ്പോഴും ആദിവാസി. ഇതെന്ത് നീതിയാണോ? ഇതെന്ത് മര്യാദയാണ്? എന്തെന്നറിയുമോ? ആ ഇവിടുത്തെ ഞാൻ ചോദിക്കട്ടെ, ഈ വെള്ളമുണ്ട പഞ്ചായത്തിലെ ആദിവാസി കോളനികളിൽ എത്ര പേർക്ക് പ്രവാസം അറിയാം? ഈ വെള്ളമുണ്ടയുടെ പുറത്ത്, ജില്ലയുടെ പുറത്ത്, ഈ നാട്ടിൽ ഈ ഈ മുസ്ലിം കമ്മ്യൂണിറ്റി എങ്ങനെയാ പുരോഗതിയിലേക്ക് വന്നത്? ക്രിസ്ത്യാനികൾ എങ്ങനെയാ വന്നത്? ഈഴവൻ എങ്ങനെയാ വന്നത്? നായന്മാർ എങ്ങനെയാ വന്നത്? അവരൊക്കെ പ്രവാസം പോലും പരിശോധിച്ചവരാണ്, വിദേശത്ത് പോയവരാണ്. എനിക്ക് പലപ്പോഴും സങ്കടമുണ്ടാക്കുന്ന ഒരു ഒരു കാര്യമുണ്ട്. ഒരു അങ്ങാടിയിലേക്ക് ഒരു ദളിത് പെണ്ണ്, ഒരു പണിയർ വിഭാഗത്തിൽപ്പെട്ട ഒരു സ്ത്രീയാണ് എന്ന് നിങ്ങൾ വിചാരിക്കുക. അവർ നല്ല ഒരു സാരി എടുത്തു വന്നാൽ അവിടുത്തെ മേൽജാതിക്കാര് മാത്രല്ല, എല്ലാവരും, മുസ്ലിം ആയാലും ക്രിസ്ത്യാനി ആയാലും ഒരു പൊതുസമൂഹം അവരെ ഒരു അതിശയത്തിൽ നോക്കുക. ഞാൻ ഓരോ ലീഗുകാരനോടും പറയുന്നു, അപകടമാണ്, ചെയ്യരുത്. ഇവിടുത്തെ സവർണബോധമുണ്ടല്ലോ, ദളിതുകളെ ദളിതുകളാക്കി നിർത്താൻ, അവരെ കീഴാളരാക്കി നിർത്താൻ, അവരെ പണിക്കാരായി നിർത്താൻ, അവരെ വോട്ട് യന്ത്രമാക്കി നിർത്താൻ ഇ എം എസ് മുതൽ തുടങ്ങിയിട്ടുള്ള കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ഒരു സവർണ മേധാവിത്വമുണ്ട്, ആ വികാരമുണ്ട്. ആ വികാരം ഇവിടുത്തെ ഹിന്ദു സമൂഹത്തിൽ മാത്രമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല, ഇവിടുത്തെ എല്ലാ ജാതിമത സമൂഹങ്ങളിലുമുണ്ട്. ഒരിക്കലും മനസ്സിൽ പോലും അങ്ങനെ ഒരു ചിന്ത ഉണ്ടാവരുത്. യാ അയ്യുഹന്നാസ്.
ഇന്നാ ഖലഖനാകും മിൻ സകരിൻ വഉൻസാ വജഅൽനാകും ശുഊബൻ വഖബായില ലിതഅറഫു ഇന്ന അക്രമക്കും ഇൻദല്ലാഹി അത്ഖാകും. നിങ്ങളെ വേർതിരിച്ചിട്ടില്ല. കോളനിയായി, വേറെയായി, ജാതിയായി, മതമായി, ഹൃദയത്തിന്റെ നേരും വിശുദ്ധിയിലും അല്ലാതെ. പക്ഷെ പലർക്കും ആ ധാരണയുണ്ട്. എപ്പോഴെങ്കിലും എന്റെ മനസ്സിൽ തോന്നുമ്പോൾ ഞാനത് പറിച്ചെറിയാറുണ്ട്. എന്തിനാണ് നിങ്ങൾ ഈ ആദിവാസി സമൂഹത്തെ ഏതോ കമ്മ്യൂണിസ്റ്റുകാരാ ഒരു വെറും വോട്ട് യന്ത്രമാക്കി മാറ്റി നിർത്തുന്നത് ഈ വയനാട്ടിൽ? ഞാൻ ഇവിടുത്തെ മന്ത്രിയോട് പറയട്ടെ, ഇത് അപകടമാണ്. വെറുതെ അല്ല കോളനികളിൽ ബി ജെ പി പിടിമുറുക്കുന്നത്, ആർ എസ് എസ് പിടിമുറുക്കുന്നത്, നിങ്ങളുടെ ബൂത്തുകളിൽ രണ്ടാം കക്ഷിയായി ആർ എസ് എസ് വരുന്നത്. ഞാൻ ഇവിടുത്തെ ഓരോ മനുഷ്യരോടും പറയുന്നു, നെഞ്ചോട് ചേർത്ത് ആ സമൂഹത്തെ പിടിക്കണം. സ്കൂളുകളിൽ അവർ കൊടിഞ്ഞു പോകുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരെ സഹായിക്കണം. അത് കെ എം സി സി ആയാലും, അത് ഇവിടുത്തെ ലീഗുകാരനായാലും, ഇവിടുത്തെ കോൺഗ്രസ്സുകാരനായാലും, ഇവിടുത്തെ മനുഷ്യന്റെ ബാധ്യതയാണ്. നമ്മുടെ കണ്ണിന്റെ മുമ്പിൽ ഒരു സമൂഹം ഇങ്ങനെ തകർന്നു പോകുന്നുവെങ്കിൽ അള്ളാഹുവിന്റെ മുമ്പിൽ മറുപടി പറയേണ്ടി വരും. ഇല്ലെന്ന് വിചാരിക്കരുത്. ഇത് ഖായിദ മില്ലത്ത് മുഹമ്മദ് ഇസ്മായിൽ സാഹിബിന്റെ രാഷ്ട്രീയ പാർട്ടി എന്ന നിലക്ക് തന്നെയാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. സൂക്ഷ്മതയുണ്ടാവണം സ്നേഹമുള്ളവരെ. ഗൗരവത്തോടെ ആ രാഷ്ട്രീയത്തെ കാണാതിരിക്കരുത് നിങ്ങളെന്ന് ഞാൻ നിങ്ങളോട് സ്നേഹപൂർവ്വം പറയുകയാണ്. ഈ ഈ സവർണാധിപത്യത്തിന്റെ ഈ വികൃതമായ രാഷ്ട്രീയം, വോട്ട് മതി, അതിനപ്പുറം ചിന്തയില്ല, അതിനെന്ത് തോന്നിവാസവുമാകാം. ഈ രാഷ്ട്രീയം എത്ര കാലം കൊണ്ടു നടക്കും സഖാക്കളെ നിങ്ങൾ? ഈ അതിക്രമം, ഈ തോന്നിവാസം. നിങ്ങൾ വയനാട്ടുകാർ, ഞാനൊരു ഒരൊറ്റ കാര്യം ചോദിക്കട്ടെ. കണ്ണൂരില് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്ന് നമ്മൾ വിചാരിച്ചു. ഞാൻ പത്തു കൊല്ലം അവിടുത്തെ എം എൽ എ ആണ്. എനിക്കത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. കാരണം നവീൻ ബാബുവിനെ എനിക്കറിയാ അറിയില്ല, പക്ഷേ എനിക്ക് ദിവ്യയെ അറിയാം, ഷാജറിനെ അറിയാം, പിണറായിയെ അറിയാം, പി ജയരാജനെ അറിയാം, കണ്ണൂരിലെ സി പി എമ്മിനെ അറിയാം. ഇതൊരു സ്വാഭാവികമാണെന്ന് ഞാൻ കരുതിയില്ല. ഞാന് നവീൻ ബാബുവിന്റെ കുടുംബം കോടതിയെ സമീപിക്കുന്നതിന് മുമ്പ് ഞാൻ പലയിടത്തും സംസാരിച്ചു. എന്താ ഞങ്ങൾ നിങ്ങൾ വിചാരിക്കണം എന്താണ്, ദിവ്യ എന്തോ ഒരു വർത്താനം പറഞ്ഞപ്പോ കൈക്കൂലി വാങ്ങിയല്ലോ എന്ന് ബേജാറായിട്ട് നവീൻ ബാബു ആത്മഹത്യ ചെയ്തു എന്നാണോ? കണ്ണൂരിലെ കലക്ടറുടെ തൊട്ട് താഴെയുള്ള ഉയർന്ന പോസ്റ്റിലിരിക്കുന്ന എ ഡി എം ആണ് ആ മനുഷ്യൻ. രണ്ട് പെൺകുട്ടികളാണ്. അയാളെ കാത്ത് അവർ തൊട്ടു പിറ്റേ ദിവസം അതിരാവിലെ റെയിൽവേ സ്റ്റേഷനിലെത്തും. അച്ഛൻ വരുന്നു എന്നറിഞ്ഞ് അവർ ഉറങ്ങാതെ കാത്തിരിക്കുന്നുണ്ടാകും. ഇനിയുള്ള നാളുകളിൽ ഞങ്ങളോടൊപ്പം ഞങ്ങളുടെ സായം സന്ധ്യകളിൽ ഞങ്ങളുടെ പൊന്നച്ഛനും കൂടെ ഉണ്ടാകും. ഹിന്ദു ആചാരപ്രകാരം ശവസംസ്കാര ചടങ്ങുകൾ നടത്താൻ ആൺകുട്ടികളാണ്. പക്ഷെ കണ്ടോ നിങ്ങൾ, ആ പെൺകുട്ടികൾ ഒരുപക്ഷേ ആചാരങ്ങൾ പറയുന്നവർ സ്തബ്ധരായി നിൽക്കെ ആ പെൺകുട്ടികൾ ആ ചിതയിൽ ഓടനുബന്ധമായ ആചാരങ്ങൾ ചെയ്യുന്നത്. നവീൻ ബാബു മരിക്കുന്നതിന് മുമ്പ് മക്കളെ ഞാൻ പോവാണ്, എന്റെ പേരിൽ നിങ്ങൾ തലകുനിക്കരുതേ, ഞാനൊരു അഴിമതിയും നടത്തിയിട്ടില്ല, ഞാൻ അത്തരക്കാരനല്ല എന്ന് നവീൻ ബാബു ഒരു കടലാസിൽ കുറിച്ചു വെച്ച് ഒരു വാട്സാപ്പിൽ ടൈപ്പ് ചെയ്തു വെച്ച്, അതല്ലെങ്കിൽ ഒരു മെസ്സേജ് എഴുതിയിട്ട് അവർക്ക് അയച്ചില്ല. നവീൻ ബാബുവിന് ഒരു ഭാര്യയുണ്ട്, നല്ല വിവരമുള്ള ഭാര്യ, വിദ്യാഭ്യാസമുള്ള ഭാര്യ, ജോലിയുള്ള ഭാര്യ. ഭാര്യ പറയാണ്, ഭാര്യയോട് നവീൻ ബാബു പറയാണ്, ഞാനിത് അപമാനിക്കപ്പെട്ടു, എനിക്കറിയില്ല, ഞാൻ മരിക്കുകയാണ്, രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ, അവരുടെ വിദ്യാഭ്യാസം നീ നോക്കണം, നീ അവരെ വളർത്തണം, എനിക്ക് വേണ്ടി അത് ചെയ്യണം കേട്ടോ. ഈ യാത്ര പറയാൻ ആ മനുഷ്യൻ തയ്യാറാവില്ല എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ? നവീൻ ബാബുവിന്റെ ആത്മഹത്യാ കുറിപ്പ് എവിടെ? ഞാൻ ചോദിച്ചു, നവീൻ ബാബു മരിച്ചു കിടക്കുന്നു എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് രണ്ട് കിലോമീറ്റർ ഇല്ല കണ്ണൂർ ജില്ലാ ഗവൺമെന്റ് ആശുപത്രിയിലേക്ക്, ഇരുപത്തിയഞ്ച് കിലോമീറ്റർ അപ്പുറമുള്ള പരിയാരം മെഡിക്കൽ കോളേജിലേക്ക്, സി പി എമ്മിന്റെ കോട്ടയിലേക്ക്, ഈ ദിവ്യയുടെ ഭർത്താവ് പണിയെടുക്കുന്ന ഹോസ്പിറ്റലിലേക്ക് എന്തിനാ കൊണ്ടുപോയത്? സീൻ മഹസർ തയ്യാറാക്കുമ്പോ ബന്ധുക്കൾ, സഹപ്രവർത്തകർ ആരെയും എന്തേ നിങ്ങൾ കയറ്റാത്തത്? എന്താ കയറ്റാത്തത്? ഞാൻ സംശയിച്ചു. എനിക്കറിയാം, ഞാന് കുഞ്ഞനന്തൻ മരിച്ചത് എനിക്ക് ദുരൂഹതയുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോ എം വി ഗോവിന്ദൻ എന്റെ നേരെ ഒരു ചാട്ടാണ്, കേസ് കൊടുക്കും ഷാജിനെതിരെ. കേസ് എന്ന് കേട്ടത് ഞാൻ പേടിച്ചു പോയി. കാരണം എനിക്ക് കേസില്ലാത്തതാണ്. ഞാൻ ബോധം കെടാൻ പോയി, കാരണം കേസ് വരിക. എന്റെ എം വി ഗോവിന്ദ, എന്താണ് സഖാവെ ആ കേസ് എടുക്കാത്തത്? ഞാൻ ഇപ്പോഴും ഇതാ പിന്നെയും ഈ രാത്രിയിൽ ആരോപണം ഉന്നയിക്കുകയാണ്, നിങ്ങൾ കുഞ്ഞനന്തന്റെ മരണത്തിൽ എനിക്ക് സംശയമുണ്ട്, ദുരൂഹതയാണ്, ഉറപ്പിച്ചു പറയാണ്. കുറച്ച് കേസ് തീർന്നല്ലോ, ആ ഇല്ലാത്തതിന്റെ വിഷമം കൂട്ടിക്കോ, എടുക്ക് എടുക്കങ്ങള്. എന്താണോ സഖാവെ കേസ് എടുക്കാത്തത്, ഒരു എഫ് I R ഇല്ലാത്തത്? ഞാൻ പറയണു നവീൻ ബാബുവിന്റെ വിഷയത്തിൽ ഞാൻ പറഞ്ഞപ്പോ പലരും പറഞ്ഞു ഇവരെന്താ അങ്ങനെ പറയണത്? നവീൻ ബാബുവിന്റെ കുടുംബം പറഞ്ഞിരിക്കണോ? ഈ ദിവ്യ നിസാരാണോ? നിസാരാണോ? നിങ്ങളുടെ നിങ്ങളുടെ പാർട്ടിയുടെ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മാത്രമല്ല, അവിടുത്തെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഷാജിർ മാത്രമല്ല, നിങ്ങൾ പഴയ സഖാക്കളാണോ? സഖാക്കളെ ഒന്ന് പരിശോധിച്ച് നോക്ക്, എമ്മാതിരി കക്കലടോ കക്കണത്. എന്തൊരു ടീമാണ് മുഖ്യമന്ത്രി കുടുംബം ഇരുന്ന് കക്കാണ്, ഇരുന്ന് കക്കാണ്. മോള് വേറെ, അമ്മാച്ചൻ വേറെ. മോൻ കുറച്ചൊരു ഷൈ ടൈപ്പാണ്, അതിന് മോന്റെ അമ്മോച്ചൻ ഇറങ്ങി.
ഇവ ഇങ്ങനെ വെറുതെ നിൽക്കലേ ഉണ്ടാവുള്ളൂ പറഞ്ഞിട്ട് ലോനെ തട്ടി മാറ്റിയിട്ട് അമ്മോച്ചൻ ഇറങ്ങിയിട്ടാണ് എ I camera കൊണ്ടുവന്നത്. എല്ലാവരും കക്കുക, ഓരോരുത്തർക്ക് ആവും പോലെ കക്കുക. മുഖ്യമന്ത്രിക്ക് അത്യാവശ്യം ഉഷാറുള്ളത് കൊണ്ട് അയാൾ കമ്പനി ഉണ്ടാക്കി കക്കുകയാണ്. K bus, K phone, K rail, അല്ല കെ എന്ന് പറഞ്ഞിട്ടൊരു കമ്പനി ഉണ്ടാക്കിയിട്ട് കക്കുകയാണ്. താഴോട്ടെത്തുമ്പോഴത്തേക്കോ ഏരിയ കമ്മിറ്റി, ലോക്കൽ കമ്മിറ്റി ഒക്കെ നമ്മളെ പീക്ക പറയുന്ന പോലെ കിണ്ടി, കൊളാമ്പി തുടങ്ങിയ സാധനങ്ങളും അടിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവരും ഇത് കക്കുകയാണ്. ഞാൻ നിങ്ങളോട് ചോദിക്കണത്, ഇത് പറയാൻ ബാധ്യത എനിക്കില്ലേ? നിങ്ങൾ എന്നോട് ദേഷ്യം പിടിച്ചത് എന്റെ പേരിൽ കേസ് കൊടുത്തതിനാണ്. എന്തിനാ ദേഷ്യം പിടിക്കണത്? എടോ, ഞാൻ അഴീക്കോട് നിന്ന് ജയിക്കണത് നിങ്ങളുടെ കോട്ടയം നിന്നാണ്. മനുഷ്യന്മാരെന്തിനാ വോട്ട് തരുന്നത്? എന്നെ എന്തിനാ പറഞ്ഞേക്കുന്നത്? സി പി എമ്മിന്റെ ഒരു വലിയ നേതാവിനെ തോൽപ്പിച്ചിട്ട് എന്നെ ജയിപ്പിക്കുമ്പോ അവർക്കൊരു പ്രതീക്ഷയില്ലേ? ഇത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയാണ്, ലീഗിന്റെ സ്ഥാനാർത്ഥിയാണ്. അയാള് പടച്ചോന്റെ പേരിൽ സത്യം ചെയ്താണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. വിശ്വസിക്കാം. നമ്മളെല്ലാം നികുതി കൊടുക്കുന്നവരല്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വണ്ടിക്ക് ടാക്സ്, റോഡിന് ടാക്സ്, എല്ലാത്തിനും, ഭക്ഷണത്തിന് ടാക്സ്, വസ്ത്രത്തിന് ടാക്സ്, പെന്നിന് ടാക്സ്, സ്കൂളിന് ടാക്സ്, എല്ലാത്തിനും ടാക്സ്. ഇതെന്തിനാണ്? മുഖ്യമന്ത്രിക്ക് പശുവിനെ പോറ്റാനോ മോക്ക് സ്വിമ്മിംഗ് പൂളിൽ ഇറങ്ങി കളിക്കാനോ അല്ല. ഈ പറയുന്ന നികുതി പണം അന്യായമായി ഉപയോഗിക്കുമ്പോ മിസ്റ്റർ ഷാജി, നിങ്ങളെ ഞാൻ ഞങ്ങൾ നിയമസഭയിലേക്ക് പറഞ്ഞയച്ചിട്ടുണ്ട്, നോക്കണം. അങ്ങനെയാണ് ഞാൻ സഭയിൽ പോയത്. സഭയിൽ ചെന്ന് നോക്കുമ്പോ മൂപ്പര് നല്ല കക്കലാണ്, മോള് മോശമല്ല. ഞാൻ സഹി കെട്ടിട്ട് സഭയിൽ എഴുന്നേറ്റിട്ട് ഒരു എം എൽ എ എന്ന പ്രിവിലേജ് ഉപയോഗിച്ചിട്ട് മുഖ്യമന്ത്രിയുടെ മുഖത്ത് നോക്കിയിട്ട് ചോദിച്ചു, അങ്ങയുടെ മകള് അവരുടെ പേരിൽ ആരോപണമില്ലേ? എന്നോട് ഞാൻ ആ ടി വി ഇതിൽ അഭിമുഖത്തിൽ പറയുന്നുണ്ട്, ഒരു സി പി എമ്മിന്റെ നേതാവ് പറഞ്ഞു, ഒരു കോംപ്രമൈസ് സംസാരിക്കാൻ വന്നാൽ എന്നോട് പറഞ്ഞു, ഷാജി നിനക്കറിയില്ല, ആ മനുഷ്യൻ അന്ന് രാത്രി ഉറങ്ങിയിട്ടില്ല. അയാളെ ഇനി ഒരു ദിവസം ഉറങ്ങാത്ത ദിവസങ്ങളാണ് ആയുസ്സുണ്ടെങ്കിൽ പിണറായി വിജയന് വരാൻ പോകുന്നത് എന്ന് നിങ്ങൾ എഴുതി വെച്ചോ. നിങ്ങൾ വിചാരിക്കണ്ടേ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കട്ടതൊക്കെ കൊണ്ട് മക്കളെയൊക്കെ കൂട്ടിയിട്ട് അങ്ങ് രക്ഷപ്പെട്ട് കളയാന്ന്? ഞങ്ങളൊക്കെ ആയുസ്സോടെ ഉണ്ടെങ്കിൽ ഓർത്തെഴുതിക്കോ സഖാവ് പിണറായി വിജയ, കട്ടത് മുഴുവൻ കക്കിച്ചിട്ടല്ലാതെ ഈ ജീവിതത്തിലെ പൊതുപ്രവർത്തനം അവസാനിപ്പിക്കൂല. അങ്ങനെയുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കട്ടങ്ങ് പോവാ, എന്നിട്ട് അടുത്ത അടുത്ത ഗവൺമെന്റ് വരുമ്പോഴോ ഏ അങ്ങനെ അങ്ങനെയൊക്കെ അങ്ങ് പോവാ. അത് പള്ളി പറഞ്ഞാൽ മതി. അതിനി നടക്കുമോ നിങ്ങൾ വിചാരിക്കരുത്. നിങ്ങൾ ഈ രാജ്യത്തെ മോഷ്ടിച്ചു കൊണ്ടുപോയത് പറയാൻ ബാധ്യതല്ലേ? ഞങ്ങളുടെ ഉത്തരവാദിത്തല്ലേ?